ബത്തേരിയുടെ ഭാസ്കരേട്ടൻ വിടവാങ്ങി. ബത്തേരിയുടെ കലാസാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന ഭാസ്കരേട്ടൻ വിടവാങ്ങി. അസുഖബാധിതനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഞായറാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. സൗഹൃദ സദസ്സുകളിൽ മനോഹരമായി കവിത ചൊല്ലി ജനഹൃദയങ്ങളെ കീഴടക്കിയിരുന്നു അദ്ദേഹം. വയനാട്ടിലെ സാമൂഹിക വിഷയങ്ങൾ കലയിലൂടെ അവതരിപ്പിച്ച് ഇടപെടലുകൾ നടത്തിയിരുന്നു ഭാസ്കരൻ ബത്തേരി. ഇന്ത്യൻ നേവിയിലും മർച്ചന്റ് നേവിയിലും ജോലി ചെയ്തിരുന്ന സമയത്ത് നൂറിലധികം രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് യാത്രാക്കുറിപ്പുകൾ എഴുതുകയും എഴുത്തിന്റെ ലോകത്ത് നിരവധി ആസ്വാദകർ അദ്ദേഹത്തെ തേടിയെത്തുകയും ചെയ്തിരുന്നു. വയനാട്ടിലെ ആദിവാസി വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ വയനാട് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി തയ്യാറാക്കിയ ഇഞ്ച എന്ന ഹ്രസ്വ സിനിമയും അദ്ദേഹം തിരക്കഥയെഴുതി സംവിധാനം ചെയ്തു. മാത്തുക്കുട്ടിയുടെ വഴികൾ എന്ന സിനിമയ്ക്ക് കഥയും ഗാനവും എഴുതിയാണ് സിനിമാ ലോകത്ത് അദ്ദേഹം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചത്. പരിസ്ഥിതി പ്രമേയമായ ചിത്രമായിരുന്നു അത്. സ്കൂൾ പഠനകാലത്ത് ജില്ലാ സ്കൂൾ കലോത്സവങ്ങളിൽ ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം എന്നിവയിൽ ഒന്നാമതെത്തി കലാപ്രതിഭയും ആയിട്ടുണ്ട്. തങ്കമ്മയാണ് ഭാര്യ. അദ്വൈത്, അനാമിക എന്നിവർ മക്കളാണ്. എന്തായാലും അർഹിക്കുന്ന അംഗീകാരങ്ങൾക്കും ആദരവുകൾക്കും കാത്തുനിൽക്കാതെയാണ് അദ്ദേഹം വിടവാങ്ങിയത്. എക്സ്പ്രസ് വാർത്തയുടെ മാനേജിംഗ് എഡിറ്റർ നൂറുദ്ദീന് സഹോദര തുല്യനായിരുന്നു ഭാസ്കരൻ ബത്തേരി. എക്സ്പ്രസ് വാർത്തയ്ക്ക് വേണ്ടിയും അദ്ദേഹത്തിന്റെ പ്രോഗ്രാം മുമ്പ് ചിത്രീകരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് അദ്ദേഹത്തിന്റെ കള്ളൻ എന്ന കവിതയുടെ അവതരണം.
അച്ഛനെപ്പോലൊരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെന്നമ്മ. അമ്മിഞ്ഞ പാല് നുകരുന്ന കുഞ്ഞിനെ അമ്മ വിളിക്കുന്നു കള്ളൻ. അച്ഛനെപ്പോലൊരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെന്നമ്മ. അമ്മിഞ്ഞ പാല് നുകരുന്ന കുഞ്ഞിനെ അമ്മ വിളിക്കുന്നു കള്ളൻ. കൊച്ചു കുസൃതികൾ കാട്ടുമ്പോൾ എന്നെ എന്റേട്ടൻ വിളിക്കുന്നു കള്ളൻ. ഓട്ടത്തിൽ ചാട്ടത്തിലൊന്നാമനാകുമ്പോൾ കൂട്ടുകാർ വാഴ്ത്തുന്നു കള്ളൻ. അച്ഛനോടമ്മിണി ടീച്ചർ പറഞ്ഞു പഠിക്കാൻ മിടുക്കനി കള്ളൻ. തെക്കേലെ പൂവിട്ട മാവിന്റെ പൂവെല്ലാം തല്ലിക്കൊഴിച്ചിട്ട നേരം കോപിഷ്ഠയായി വന്ന് മുത്തശ്ശി ചൊല്ലുന്നു തല്ലിക്കൊഴിക്കല്ലേ കള്ള. ആരാരും കാണാതെ അങ്ങേലെ ചേച്ചിയെ എന്റെ ചേട്ടൻ ചുംബിച്ച നേരം പേടിച്ചു വന്നെന്റെ കാതിൽ പറഞ്ഞവൾ ആരോടും പറയല്ലേ കള്ള.
ഭാസ്കരൻ ബത്തേരിയുടെ വിയോഗത്തിൽ എക്സ്പ്രസ് വാർത്തയുടെയും കുടുംബത്തിന്റെയും ദുഃഖം രേഖപ്പെടുത്തുകയാണ്.